ി വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണ പറ്റി പറയാം ഈ കാര്യത്തിൽ നമുക്ക് അറിവുള്ളതാണല്ലോ സങ്കല്പം അറിവ് അഹന്ത ജനിപ്പിക്കുന്നു സ്നേഹമോ ആത്മീയോത്കർഷം വരുത്തുന്നു അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടതറിയുന്നില്ല എന്നാൽ ദൈവം തന്നെ സ്നേഹിക്കുന്നവനെ അംഗീകരിക്കുന്നു വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണ പറ്റിയാണെങ്കിൽ ലോകത്തിൽ വിഗ്രഹങ്ങളൊന്നുമില്ലെന്നു ഏക ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും നമുക്കറിയാം ദൈവങ്ങൾ എന്ന് വിളിക്കപ്പെട്ടവർ ആകാശത്തിലും ഭൂമിയിലും ഉണ്ടെന്നിരിക്കെ അങ്ങനെ പല ദേവന്മാരും നാഥന്മാരും ഉണ്ടല്ലോ എങ്കിലും നമുക്കൊരു ദൈവമേ ഉള്ളൂ ആരാണോ സർവ്വവും സൃഷ്ടിച്ചത് ആർക്കു വേണ്ടിയാണോ നാം ജീവിക്കുന്നത് ആ പിതാവ് ഒരു കർത്താവേ നമുക്കുള്ളൂ ആരിലൂടെയാണോ സർവ്വവും ഉളവായത് ആരിലൂടെയാണോ നാം നിലനിൽക്കുന്നത് ആ യേശു ക്രിസ്തു എങ്കിലും ഈ അറിവ് എല്ലാവർക്കുമില്ല ഇതുവരെ വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിച്ച ചിലർ ഭക്ഷിക്കുന്നത് വിഗ്രഹാരാധകരുടെ മനോഭാവത്തോടെയാണ് അവരുടെ മനസാക്ഷി ദുർബലമാകിയാൽ അത് തീരുന്നു ഭക്ഷണം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുകയില്ല ഭക്ഷിക്കാതിരിക്കുന്നതുകൊണ്ട് നമ്മൾ കൂടുതൽ അയോഗ്യരോ ഭക്ഷിക്കുന്നത് കൊണ്ട് കൂടുതൽ യോഗ്യരോ ആകുന്നുമില്ല നിങ്ങളുടെ സ്വാതന്ത്ര്യം ബലഹീനർക്ക് ഏതെങ്കിലും വിധത്തിൽ ഇടർച്ചയ്ക്ക് കാരണമാകാതിരിക്കാൻ സൂക്ഷിക്കണം എന്തെന്നാൽ അറിവുള്ളവനായ നീ ആലയത്തിൽ ഭക്ഷണത്തിനിരിക്കുന്നതായി ദുർബല മനസാക്ഷിയുള്ള ഒരുവൻ കണ്ടാൽ വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണ സാധനം കഴിക്കാൻ അങ്ങ് അത് അവന് പ്രോത്സാഹനമാവുകയില്ലേ അങ്ങനെ നിന്റെ അറിവ് ക്രിസ്തു ആർക്കു വേണ്ടി മരിച്ചോം ആ ബലഹീന സഹോദരന് നാശമായിത്തീരുന്നു ഇപ്രകാരം സഹോദരർക്കെതിരായി പാപം ചെയ്യുമ്പോഴും അവരുടെ ദുർബല മനസാക്ഷിയെ മുറിപ്പെടുത്തുമ്പോഴും നീ ക്രിസ്തുവിനെതിരായി പാപം ചെയ്യുന്നു അതിനാൽ ഭക്ഷണം എൻ്റെ സഹോദരന് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരിക്കലും മാംസം ഭക്ഷിക്കുകയില്ല